Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കും. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ പ്രത്യേക യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal യോഗം ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കൽ, പൂച്ചെടികൾ വെച്ച് നഗരം സൗന്ദര്യവൽക്കരിക്കൽ എന്നിവ നടത്തും. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന യോഗത്തിൽ standing committee chairman AK Yusuf Haji അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം കോർഡിനേറ്റർ അബു, SHO PF Gopakumar, SI Sharif, panchayat അംഗം V Sasidharan, KK Siddique, വ്യാപാരി, വിവിധ സംഘടന, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പദ്ധതി നടത്തിപ്പിനായി ഒരു മോണിറ്ററി സമിതിക്കും രൂപം നൽകിയിട്ടുണ്ട്.
ആളുകൾ ഇത് ഗൗരവത്തിലെടുക്കുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്. എന്നാൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് കുറെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഏകദേശം 60%-ലേറെ മാലിന്യങ്ങൾ കളക്ഷൻ നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. ചില ഏറ്റക്കുറച്ചിലുകൾ ചില സമയത്ത് ഉണ്ടായാൽ പോലും നമ്മുടെ ആളുകളിൽ അതൊരു പൊതു സ്വഭാവമാണ്. ഒരു നല്ല കാര്യത്തിന് ഒരു 50 രൂപ തരാന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു വലിയ ഒരു അവർക്കൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും ഇതൊക്കെ തന്നാൽ എന്നുള്ളൊരു ധാരണ നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. ആ രൂപത്തിലൊക്കെ ചില ആളുകൾ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളോട് സംസാരിക്കലുണ്ട്, ഞങ്ങൾ ഇനി ലോൺ എടുക്കേണ്ടി വരുമല്ലോ ഇത് തരാനെന്നുള്ള രൂപത്തിലൊക്കെ. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രാജ്യത്തിന്റെ വളർച്ച, അതിന്റെ പുരോഗതി എന്ന് പറയുന്നത് നമ്മൾ കുറെ കെട്ടിടം ഉണ്ടാക്കുക, കുറെ ആൾക്ക് ജോലി കൊടുക്കുക എന്നത് മാത്രമല്ല, അടിസ്ഥാനപരമായ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ കുടിവെള്ളം, ശുചിത്വം, വിദ്യാഭ്യാസം, സംസ്കാരം, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക്
News bureau, Melattur.